Hello, welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറലായിട്ടൊരു Lip scrub ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. Vaseline വെച്ചിട്ടും പിന്നെ ബീട്രൂട്ട് പിന്നെ കുറച്ച് പ്രൊഡക്റ്റും കൂടെ വെച്ചിട്ട് നമ്മൾ Lip scrub ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ബീട്രൂട്ടാണ്. അപ്പോൾ ബീട്രൂട്ട് ഇതിപ്പോൾ നമ്മൾ മുഴുവനായിട്ട് എടുക്കണില്ല, ഇതിൻ്റെ ഒരു പകുതി കഷ്ണം മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ ആ കഷ്ണം എടുത്ത് അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ നീരെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടാക്കും. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരു ചെറിയ ഡപ്പ മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ നീരെടുത്തിട്ട് അതൊന്ന് കുക്ക് ചെയ്ത് വറ്റിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ വാസിലിനോട്ട് ചേർക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ നീരും കൂടി എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു കോട്ടൺ തുണിയിൽ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്കിതിൻ്റെ നീരെല്ലാം വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മളെല്ലാം നീരെല്ലാം എടുത്തിട്ടുണ്ട്. ഇത്രയും പോലും നമുക്കിതിന് ആവശ്യമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വാസലിനാണ്. അപ്പോൾ ആദ്യം ഞാൻ ഒരു തവിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന തവി എടുത്തിട്ടുണ്ട്, ഒരു മെഴുകുതിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തവി ഇപ്പോൾ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തോട്ട് നമ്മൾ Vaseline ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ Vaseline ഒന്ന് മെൽട്ടായി വരുമ്പോഴത്തേന്, ഫുള്ളായിട്ട് മെൽട്ടായി ലിക്വിഡ് പരുവത്തിലായി വരുമ്പോഴത്തേന് നമുക്ക് ഈ മെഴുകുതിരി എടുത്ത് മാറ്റാം. മെഴുകുതിരി എടുത്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തോട്ട് ഈ ബീട്രൂട്ടിൻ്റെ നീര് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അധികം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് മാത്രം നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ ബീട്രൂട്ടിൻ്റെ മാത്രം സെപ്പറേറ്റ് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. മിക്സ് ചെയ്യുമ്പോഴും ഇച്ചിരി പാടാണ് മിക്സ് ആവാനായിട്ട്, പക്ഷെ നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മിക്സായി കിട്ടും കേട്ടോ. പിന്നീട് ഇതിനകത്തോട്ട് വേണ്ടത് നമുക്ക് ഷുഗർ വേണം, ഹണി വേണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഹണിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഒരു കാൽ ടീസ്പൂണോളമാണ് ഹണി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഹണിയും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് ഷുഗറാണ് വേണ്ടത്. ഒരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഈ മെഴുകുതിരി കത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വെച്ചതിന് ശേഷം പിന്നീട് നമ്മൾ മെൽട്ടാക്കുമ്പോഴത്തേനും വളരെ ഈസി ആയിട്ട് എല്ലാം തന്നെ നമുക്കൊന്ന് സെറ്റായിട്ട് കിട്ടും. ഒരു ഒരു പത്തിരുപത് സെക്കൻഡ് നമ്മൾക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഇതുപോലെ സെറ്റായി വരുമ്പോഴത്തേനും നമുക്ക് ഡപ്പയ്ക്കകത്ത് ഒഴിച്ച് വെക്കാവുന്നതാണ്. നമ്മൾ ഏത് ഡപ്പയ്ക്കകത്താണോ നമ്മൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ആ ഡപ്പയിലോട്ട് നമുക്ക് ഒഴിച്ചിട്ട് ഒരു മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള Lip scrub റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ഒരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഡെയിലി നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു
ഓക്കെ, അപ്പൊ നമ്മുടെ Lip scrub ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മളൊരു അഞ്ച് മിനിറ്റ് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് സൂക്ഷിക്കുക, കാരണം നമ്മളിതിൻ്റെ ബീട്രൂട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ടല്ല എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ലിപ്പിൽ ഒരു കളർ ചേഞ്ചൊക്കെ വരും. ഒരു പിങ്കി പിങ്കി ലിപ്പ് ആവാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കും. പിന്നെ കുറച്ചൊക്കെ അകത്തേക്ക് പോയാലും പ്രശ്നമൊന്നുമില്ല, എല്ലാം നാച്ചുറലായിട്ടുണ്ടാകുന്ന സാധനങ്ങളാണ്. അപ്പോൾ നല്ല ഷുഗറും ഹണിയൊക്കെയാണ്. അപ്പോൾ ടേസ്റ്റ് വൈസ് നോക്കുമ്പോഴും അടിപൊളി ടേസ്റ്റായിരുന്നു.
ഓക്കെ, നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലിപ് ബാമാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് Vaseline അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ലിപ് ബാമും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ലിപ്പിലുണ്ടായിരുന്ന ഡെഡ് സ്കിന്നൊക്കെ പോയി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ഡെയിലി ലിപ്സ്റ്റിക് ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്താലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ Lip scrub. അപ്പോൾ നമ്മൾ ഈ സെയിം മെത്തേഡിൽ തന്നെ ഒരു ലിപ് ബാം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ടാറ്റാ.